ബൈബിൾ സത്യമാണ് എന്നതിൻ്റെ 7 തെളിവുകൾ നോക്കാം. ആദ്യത്തെ തെളിവ് പുരാവസ്തു കണ്ടെത്തലുകൾ. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കഥകൾ, ആളുകൾ, സ്ഥലങ്ങളെല്ലാം സാങ്കല്പികമാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളോ ആളുകളോ ലോകത്ത് ജീവിച്ചിരുന്നിട്ടില്ല എന്ന് നിരവധി ആരോപണങ്ങൾ സാധാരണയായി ഉയർന്നു വരുന്നു. എന്നാൽ അത് സത്യമല്ല. പുരാവസ്തു തെളിവുകളും പുരാവസ്തു ഗവേഷണങ്ങളും ബൈബിളിന് അനുകൂലമാണ്. നമുക്ക് 2 ഉദാഹരണങ്ങൾ നോക്കാം. ദാവീദ് രാജാവിനെക്കുറിച്ച് നാം എല്ലാവരും ബൈബിളിൽ വായിച്ചിട്ടുണ്ട്. ദാവീദ് സാങ്കല്പിക കഥാപാത്രമാണെന്ന് വർഷങ്ങളോളം പലരും വാദിച്ചു. എന്നിരുന്നാലും 1993 അവ്രഹാം ബിരാൻ ഇസ്രായേലിൽ ഖനനം നടത്തുന്നതിനിടെ ഒരു കല്ല് കണ്ടെത്തി. അതിൽ ദാവീദിൻ്റെ ഭവനത്തിൽ നിന്ന് വന്ന ഒരു രാജാവിനെ പറ്റി എഴുതിയിരുന്നു. ഇതിൽ നിന്നും ദാവീദ് ഒരു സാങ്കല്പിക കഥാപാത്രമല്ലെന്നും യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്ന ഒരു രാജാവാണെന്നും അദ്ദേഹത്തിൻ്റെ വംശത്തിൽ നിന്ന് രാജാക്കന്മാർ വന്നിട്ടുണ്ടെന്നും സ്ഥിരീകരിക്കുന്നു. രണ്ടാമത്തെ തെളിവ് ശാസ്ത്രീയ തെളിവുകൾ. മതഗ്രന്ഥങ്ങളിൽ ശാസ്ത്രീയ വസ്തുതകളൊന്നും തന്നെ ഉണ്ടാകില്ലെന്നും കെട്ടുകഥകളും നുണകളും മാത്രമേ ഉണ്ടാകൂ എന്നതാണ് പലരുടെയും അഭിപ്രായം. എന്നാൽ ബൈബിളിൽ നിരവധി ശാസ്ത്രീയ വസ്തുതകളുണ്ട്. ഈ ശാസ്ത്രീയ വസ്തുതകൾ ചിലത് ലോകം കണ്ടുപിടിക്കുന്നതിന് മുൻപ് തന്നെ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവയിൽ ചിലത് നോക്കാം. വായുവിന് ഭാരമുണ്ട് എന്ന് 1600-ൽ ശാസ്ത്രജ്ഞർ കണ്ടെത്തി. എന്നാൽ ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇയ്യോബിൻ്റെ പുസ്തകം 28-ാം അധ്യായം 25-ാം വചനം പറയുന്നു, അവൻ, അതായത് ദൈവം, കാറ്റിനെ തൂക്കി നോക്കുകയും വെള്ളത്തിൻ്റെ അളവ് നിശ്ചയിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. മറ്റൊരു ഉദാഹരണം നോക്കാം. 1844-ൽ എഞ്ചിനീയർമാർ കണ്ടെത്തിയത് എന്തെന്നാൽ കൂടുതൽ ഭാരം താങ്ങുന്ന വലിയ കപ്പലുകൾക്ക് 30 മടങ്ങ് നീളവും 5 മടങ്ങ് വീതിയും 3 മടങ്ങ് ഉയരവും ഉണ്ടായിരിക്കണം. അതിനാൽ ആ അനുപാതത്തെ അടിസ്ഥാനമാക്കിയവർ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആ അനുപാതം അടിസ്ഥാനമാക്കി വലിയ ഭാരം താങ്ങാൻ കഴിയുന്ന ഒരു സ്വതന്ത്ര കപ്പൽ നിർമ്മിച്ചു. എന്നാൽ ഈ അനുപാതം ദൈവം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബൈബിളിൽ നോഹയ്ക്ക് വെളിപ്പെടുത്തിയിരുന്നു. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 15-ൽ പറയുന്നത് പെട്ടകത്തിന് 300 മുഴം നീളവും 50 മുഴം വീതിയും 30 മുഴം ഉയരവും ഉണ്ടായിരിക്കണമെന്നാണ്. ബൈബിളിൽ ഇനിയും നിരവധി ശാസ്ത്രീയ വസ്തുതകളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം.
മൂന്നാമത്തെ തെളിവ്, പ്രവചനത്തിൻ്റെ നിവർത്തി പൂർത്തീകരണം. ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് മനുഷ്യന് പറയാൻ സാധ്യമല്ല. ദൈവത്തിന് മാത്രമേ അത് പറയുവാൻ കഴിയൂ. ഭാവിയിൽ സംഭവിക്കുവാൻ പോകുന്ന പല കാര്യങ്ങളെക്കുറിച്ചും ബൈബിൾ നമ്മളോട് പറയുന്നു. അതിനെ പ്രവചനങ്ങളെന്ന് നാം വിളിക്കുന്നു. ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ 27% പ്രവചനങ്ങളാണെന്ന് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നു. അവയിൽ ചിലത് നോക്കാം. പഴയ നിയമത്തിൽ മശിഹായെക്കുറിച്ച് 100-ലധികം പ്രവചനങ്ങൾ ഉണ്ട്. അതായത് മനുഷ്യരാശിക്ക് വേണ്ടി മരിക്കുന്ന ദൈവത്തെക്കുറിച്ച്. അവൻ എവിടെ ജനിക്കും, എങ്ങനെ സേവിക്കും, എങ്ങനെ മരിക്കും എന്നതിനെക്കുറിച്ചെല്ലാം നിരവധി പ്രവചനങ്ങളുണ്ട്. ഇവയെല്ലാം യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ നിറവേറിയതായി നമുക്ക് കാണുവാൻ കഴിയും. ആയതിനാൽ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ ഈ പ്രവചനങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണെന്ന് മനസ്സിലാക്കാം. യേശുക്രിസ്തുവിൻ്റെ ആദ്യ വരവിനെക്കുറിച്ച് പ്രവചനമുണ്ടായിരുന്നതുപോലെ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചും അവൻ്റെ വരവിന് മുൻപ് ലോകത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പ്രവചനമുണ്ട്. മത്തായി 24-ാം അധ്യായം 6-ാം വചനത്തിൽ അവസാന കാലത്ത് വരുവാനിരിക്കുന്ന ബാധകളെക്കുറിച്ചും യുദ്ധങ്ങളെക്കുറിച്ചും പറയുന്ന പ്രവചനങ്ങളുണ്ട്. കൊറോണ പോലെയുള്ള മഹാമാരിയുടെ പിടിയിലാണ് ലോകമിപ്പോൾ. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളെക്കുറിച്ചും സംഘർഷങ്ങളെക്കുറിച്ചും നമ്മൾ കൂടുതലായി കേട്ടുവരുന്നു. ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് 2000 വർഷങ്ങൾക്ക് മുൻപ് ബൈബിളിൽ പ്രവചനമായി പറഞ്ഞിട്ടുണ്ട്. നാലാമത്തെ തെളിവ്, ബൈബിൾ എഴുതപ്പെട്ട രീതിയുടെ പ്രത്യേകത. മറ്റ് വിശുദ്ധ ഗ്രന്ഥങ്ങൾ എഴുതിയിരിക്കുന്ന രീതിയിലും ബൈബിൾ എഴുതിയിരിക്കുന്ന രീതിയിലും നിരവധി വ്യത്യാസങ്ങളുണ്ട്. ബൈബിൾ ഒരു നിശ്ചിത കാലയളവിൽ ഒരാൾ എഴുതിയത് അല്ല. നിശ്ചിത കാലഘട്ടത്തിൽ 40-ലധികം ആളുകൾ എഴുതിയ 66 പുസ്തകങ്ങളുടെ ഒരു കലവറയാണ് ബൈബിൾ. ഈ 40 രചയിതാക്കൾ ഒരേ സ്ഥലത്തുള്ളവരല്ല, ഒരേ ഭാഷ സംസാരിക്കുന്നവരല്ല, ഒരേ തൊഴിലുള്ളവരല്ല, ഒരേ കാലഘട്ടത്തിൽ ഉൾപ്പെട്ടവരുമല്ല. എന്നാൽ എല്ലാവരും ഒരേ കാര്യത്തെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമില്ലാതെ സംസാരിക്കുന്നു. അഞ്ചാമത്തെ തെളിവ്, ബൈബിൾ ഏറ്റവും കൂടുതൽ വിവർത്തനം ചെയ്യപ്പെട്ടതും അച്ചടിച്ചതുമായ പുസ്തകം. ലോകത്തിൽ ആദ്യമായി അച്ചടിച്ച പുസ്തകം ബൈബിളാണ്. 1456 ഓഗസ്റ്റ് 24-ന് ഗുട്ടൻബർഗ് അച്ചടിയന്ത്രം കണ്ടുപിടിച്ചു. അദ്ദേഹം ആദ്യമായി അച്ചടിച്ച പുസ്തകം ബൈബിളായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി അച്ചടിച്ച പുസ്തകമാണ് ബൈബിൾ. അന്നു മുതൽ ഇന്നുവരെ ലോകത്ത് ഏറ്റവും കൂടുതൽ അച്ചടിച്ചതും വായിക്കപ്പെട്ടതുമായ പുസ്തകമാണ് ബൈബിൾ. ഇതുവരെയും 600 കോടിയിലധികം പുസ്തകങ്ങൾ അച്ചടിച്ചിട്ടുണ്ട്. മുഴുവൻ ബൈബിളും 700-ലധികം ഭാഷയിൽ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ നിയമം മാത്രം 1500-ൽ അധികം ഭാഷയിൽ വിവർത്തനം ചെയ്തിട്ടുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിവർത്തനം ചെയ്യപ്പെട്ട പുസ്തകമാണ് ബൈബിൾ.
ആറാമത്തെ തെളിവ്, ബൈബിൾ ജീവിതത്തെ മാറ്റിമറിക്കുന്ന പുസ്തകം. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 17-ൽ പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. പാപത്തിലും ദുശ്ശീലത്തിലും കുടുങ്ങിപ്പോയ അനേകർക്ക് ബൈബിൾ സ്വാതന്ത്ര്യവും പുതിയ ജീവിതവും നൽകിയിട്ടുണ്ട്. ബൈബിൾ പാപികളെ വിശുദ്ധന്മാരായും കൊലപാതകരെ നല്ലവരായും ദുഷ്ടന്മാരെ സൽഗുണപൂർണരായും മാറ്റിയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പാപങ്ങൾക്കായി ക്രിസ്തു മരിച്ചു എന്ന് ബൈബിൾ പറയുന്നു. അതിനാൽ നിങ്ങൾ അതിനെക്കുറിച്ച് വിഷമിക്കേണ്ടതില്ല. ക്രിസ്തുവിൽ നമുക്ക് പുതുജീവിതം ലഭിക്കുമെന്ന് ബൈബിൾ നമുക്ക് പ്രത്യാശ നൽകുന്നു. ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികമായി വായിക്കപ്പെട്ട പുസ്തകമാണ് ബൈബിൾ. ഏഴാമത്തെ തെളിവ്, ബൈബിളിനു വേണ്ടി മരിച്ചവർ. ദശലക്ഷക്കണക്കിന് സത്യക്രിസ്ത്യാനികൾ ബൈബിളിനായി തങ്ങളുടെ ജീവൻ നൽകിയിട്ടുണ്ട്. 4-ാം നൂറ്റാണ്ട് മുതൽ 16-ാം നൂറ്റാണ്ട് വരെ റോമൻ സഭ ആരും ബൈബിൾ കൈവശം വയ്ക്കുവാനോ വിവർത്തനം ചെയ്യുവാനോ പാടില്ലെന്ന് നിയമം കൊണ്ടുവന്നു. ഈ നിയമം ലംഘിക്കുന്നവർ ശിക്ഷിക്കപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്യും. എന്നിരുന്നാലും യഥാർത്ഥമായി സ്നേഹിച്ചവർ ഈ നിയമത്തെ ഭയപ്പെട്ടില്ല. ദൈവസ്നേഹം എല്ലാവരിലേക്കും എത്തേണ്ടതിന് അവർ ബൈബിളിനെ പല ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തു. അങ്ങനെ അവർ വലിയ കഷ്ടപ്പാടും പീഡനങ്ങളും അനുഭവിച്ചു. ജോൺ വിക്ലിഫ് ബൈബിളിനെ ഇംഗ്ലീഷിലേക്കും മാർട്ടിൻ ലൂതർ ജർമ്മനിലേക്കും മറ്റു പലരും ബൈബിൾ പല ഭാഷയിലേക്കും പരിഭാഷപ്പെടുത്തി. ബൈബിളിനെ കൈവശം വച്ചതിൽ ദശലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികൾ മരണപ്പെട്ടു. ഇന്നും ജീവിതത്തെ ഭയക്കാതെ സത്യത്തിനായി നിലകൊള്ളുന്ന നിരവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ബൈബിൾ സത്യത്തിൻ്റെ ഗ്രന്ഥമെന്നുള്ളതിൻ്റെ വലിയ തെളിവാണ് ഇത്. ഈ 7 തെളിവുകളും നോക്കുമ്പോൾ ബൈബിൾ തീർച്ചയായും ഒരു യഥാർത്ഥ ഗ്രന്ഥം ആവുന്നു.